ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി അനവധി സാങ്കേതിക പ്രവർത്തകർക്കും തൊഴിലാളികൾക്കും അസംഘടിതമായ ഒരു തൊഴിൽ മേഖലയിൽ നിരന്തരം ചൂഷണത്തിന് വിധേയമായി പ്രവർത്തിക്കേണ്ടി വരുന്നതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും അതിന്റെ എല്ലാ തീക്ഷ്ണതയോടുകൂടിയും നേരിട്ട് മനസ്സിലാക്കിയിട്ടാണ് FEFKA നേതൃത്വം ടെലിവിഷൻ മേഖലയിൽ കൂടി ഒരു ട്രേഡ് യൂണിയൻ രൂപവൽക്കരിക്കാൻ തീരുമാനിച്ചത്. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ട് ഒരു സംഘടന അവിടെ രൂപീ രൂപീകരിച്ചപ്പോൾ തീർച്ചയായും സ്വാഭാവികമായും ആ രംഗത്ത് നിന്ന് വലിയ എതിർപ്പ് നമ്മൾ നേരിടേണ്ടി വന്നു. ഈ എതിർപ്പിനെയൊക്കെ മറികടന്നുകൊണ്ട് ഫെഫ്കയുടെ തന്നെ, എനിക്ക് അഭിമാനകരമായി പറയാം, ഇരുപത്തൊന്ന് അംഗസംഘടനകളിലെ ഏറ്റവും അധികം അംഗബലവും കെട്ടുറപ്പുള്ളതുമായ ഒരു സംഘടനയായി FEFKA M D T V ഈ രണ്ട് വർഷത്തിനുള്ളിൽ പരിണമിച്ചിരിക്കുന്നു. അതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതിനായി മുഴുവൻ സമയവും പ്രവർത്തിച്ച ജീവസുറ്റ ഒരു നേതൃത്വം FEFKA എം ഡി ടി വിക്ക് ഉണ്ടായിട്ടുണ്ട്. FEFKA M D T V രൂപവൽക്കരിച്ച് അതിന്റെ പ്രവർത്തനവുമായി മുമ്പോട്ട് പോയപ്പോൾ FEFKA ഫെഫ്കയുടെ ട്രഷററായിട്ടുള്ള ശ്രീ സതീശൻ, FEFKA ഡയറക്ടേഴ്സ് യൂണിയന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ ജി എസ് വിജയൻ, ഇവർ രണ്ടുപേരും ഫെഫ്കയുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗങ്ങൾ കൂടിയാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഈ യൂണിയന്റെ പ്രത്യേക ചുമതല കൊടുത്തു. ചുമതല കൊടുത്തിട്ട് ഈ യൂണിയൻ കുറ്റമറ്റ രീതിയിൽ സംഘടിപ്പിക്കുവാനും പ്രവർത്തനങ്ങളെ ആകെ വിലയിരുത്തുവാനും ആദ്യമായി ട്രേഡ് യൂണിയൻ രംഗത്തുണ്ടാവുന്ന ഒരു സംഘടനയ്ക്കുണ്ടാവുന്ന ബാലാരിഷ്ടതകൾ മറികടക്കാൻ അവരുടെ അനുഭവ സമ്പത്ത് വിനിയോഗിക്കുവാനും നിർദ്ദേശം നൽകി. എന്റെ പരിണിതപ്രജ്ഞരായ ഈ രണ്ട് സഹപ്രവർത്തകർ വിജയനും സതീശനും അവരുടെ ജോലി സ്തുത്യർഹമാംവിധം നിർവഹിക്കുകയുണ്ടായി. നോക്കൂ, ഇതിന്റെ ആദ്യകാലം മുതൽ ഇതിന്റെ നേതൃത്വത്തിലിരുന്ന ആളുകളുണ്ട്. ഇപ്പൊ ഞാൻ ശ്രീ വയലാർ മാധവൻകുട്ടിയുടെ പ്രസംഗം കേൾക്കുകയായിരുന്നു. ആദ്യകാലം മുതൽ അദ്ദേഹം ഇതിന്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചയാളാണ്. ശ്രീ സുരേഷ് ഉണ്ണിത്താൻ വ്യക്തിപരമായ അനാരോഗ്യം വകവയ്ക്കാതെ സംഘടനയ്ക്കൊപ്പം അദ്ദേഹം അതിന് ക്രിയാത്മകമായ നേതൃത്വം നൽകിക്കൊണ്ട് നിന്നു.
പേരെടുത്ത് പറയേണ്ട ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് പുതിയ ജനറൽ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീജിത്ത് പലിയുടെ പേര് പരാമർശിക്കേണ്ടതാണ്. പ്രവീണുണ്ട്, ശ്യാമുണ്ട്. എന്റെ മുമ്പിൽ പുതിയ ഭരണസമിതിയുടെ പേരുകൾ മുഴുവനുണ്ട്. ഞാൻ സമയക്കുറവ് മൂലവും എന്റെ തന്നെ ബുദ്ധിമുട്ടുകൾ മൂലവും ഞാൻ മുഴുവൻ വായിക്കുന്നില്ല. ഇവരെല്ലാം മുഴുവൻ സമയവും തികഞ്ഞ പ്രതിബദ്ധതയോടുകൂടി യൂണിയന് വേണ്ടി പ്രവർത്തിച്ചു. അവരുടെ പ്രവർത്തന ഫലമായിട്ടാണ് FEFKA M D T V ഇന്നത്തെ FEFKA M D T V ആയി മാറുന്നത്. ഇന്ന് ടെലിവിഷൻ രംഗത്ത് FEFKA M D T V ഉണ്ടായതിന്റെ ഗുണഫലങ്ങൾ കേവലം ഒരു സംഘടനാ റിപ്പോർട്ടിന്റെ അപ്പുറം ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർ നേരിട്ട് അനുഭവ സാക്ഷ്യങ്ങളായി പറയുമ്പോൾ അഭിമാനവും സന്തോഷവും തോന്നുന്നു. FEFKA M D T V പ്രവർത്തനം ആരംഭിക്കുമ്പോൾ വേതനം, ചെയ്യുന്ന ജോലിയുടെ കൂലി ഔദാര്യമായിരുന്നു. ഇന്നത് അവകാശമായി മാറി. ചെയ്യുന്ന ജോലിക്ക് കൂലി തരിക എന്നുള്ളത് ആരുടെ ഔദാര്യം? അത് നമ്മളുടെ അവകാശമാണ്. അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോൾ ഒരു തൊഴിലാളി യൂണിയൻ അതിന്റെ മുഴുവൻ ശക്തിയും എടുത്ത് അവകാശം പിടിച്ചു പറ്റുവാൻ പൊരുതും. അതിനെ നിങ്ങൾക്ക് മുഷ്കെന്ന് വിളിക്കാം, ധാർഷ്ട്യമെന്ന് വിളിക്കാം. പക്ഷെ ഞങ്ങൾ അതിനെ എളിമയോടെയുള്ള സഹന സമരമായിട്ടാണ് കാണുന്നത്. എനിക്ക് നല്ല കൃത്യമായ ഓർമ്മയുണ്ട്, അത്തരം അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ഏതാനും ചില ലൊക്കേഷനുകളിൽ ഇവിടുത്തെ പ്രവർത്തകർ ഒന്നടങ്കം പോയപ്പോൾ അത്തരത്തിലുള്ളൊരു സമരപരിപാടിക്ക് അനുവാദത്തിനായി എന്നെ സമീപിച്ചിട്ടുണ്ട്. ഫെഫ്കയുടെ ഭരണഘടന അനുസരിച്ച് അത്തരത്തിലുള്ളൊരു സമരം ചെയ്യണമെങ്കിൽ ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയുടെ അനുമതി ആവശ്യമുണ്ട്. ഞാൻ അവരോട് ഒന്നേ പറഞ്ഞു, അക്രമം നമ്മുടെ മാർഗമല്ല, നിർമ്മാതാക്കൾ നമ്മളുടെ ശത്രുക്കളുമല്ല, തൊഴിലിടം നമ്മൾക്ക് അന്നം തരുന്ന ഇടമാണ്, അത് കളങ്കപ്പെടരുത്. അപ്പോൾ എല്ലാ ആദരവോടും കൂടി വേണം ആ സ്ഥലത്ത് നമ്മൾ ചെല്ലാൻ, നമ്മളുടെ അവകാശങ്ങളെ കുറിച്ച് സംസാരിക്കാൻ. നമ്മൾ അതിനകത്തേക്ക് പ്രവേശിക്കേണ്ടത് ആ തൊഴിലിടത്തിന്റെ അതിരുകളിൽ നിന്നുകൊണ്ട് നമ്മളുടെ അവകാശത്തിന് വേണ്ടി നമുക്ക് ശബ്ദമുയർത്താം. അങ്ങനെ ചെയ്തപ്പോൾ പലയിടത്തും പോലീസ് ഇടപെട്ടു. പോലീസ് അധികാരികളോട് നമ്മൾ സംസാരിച്ചു. നമ്മൾ സംസാരിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ അല്ല. അത് നമ്മളുടെ ബഹുമാനപ്പെട്ട വയലാർ മാധവൻകുട്ടി പറഞ്ഞു, ഇത് ഒരു തൊഴിൽ തർക്കമാണ്.
നമുക്ക് അനുകൂലമായ നിലപാടാണ് പോലീസ് എല്ലായിടത്തും സ്വീകരിച്ചത്. രണ്ടു വർഷത്തിനുള്ളിൽ ടെലിവിഷൻ മേഖലയിൽ ഒന്നര കോടി രൂപ തൊഴിലാളികളുടെ പണം, തടഞ്ഞു വയ്ക്കപ്പെട്ട പണം വാങ്ങിക്കൊടുക്കാൻ ഈ സംഘടനയ്ക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ സംഘടന ശക്തി ആർജിച്ചിരിക്കുന്നു എന്ന സന്ദേശം പൊതുസമൂഹത്തിനും നിർമ്മാതാക്കൾക്കും കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ കിട്ടിയിട്ടില്ല എന്നാരെങ്കിലും കരുതുകയാണെങ്കിൽ അവർ ബോധപൂർവം ചെവി അടച്ചു വെച്ചിരിക്കുന്നു, കണ്ണടച്ചു പിടിച്ചിരിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. ആരോഗ്യ സുരക്ഷാ പദ്ധതിയെക്കുറിച്ച് ഇവിടെ സംസാരിക്കുകയാണ്. ഒരു തൊഴിലാളി യൂണിയൻ എന്ന നിലയിൽ നമ്മളുടെ അംഗങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അവരുടെ ആരോഗ്യമാണ്. ചികിത്സാ ചെലവിന് പണം കണ്ടെത്താൻ കഴിയാതെ, അത് നമ്മളുടെ പ്രവർത്തകരുടെ മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങളുടെ ചികിത്സാ ചെലവുകൾക്ക് പണം കണ്ടെത്താൻ കഴിയാതെ വിഷമിക്കുന്ന ആയിരങ്ങൾ ഫെഫ്കയിലുണ്ട്. അപ്പൊ പല പലതവണ നമ്മൾ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളുമായി ബന്ധപ്പെട്ട് പല യൂണിയനുകളും പദ്ധതികൾ ആവിഷ്കരിച്ചു. പക്ഷേ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികളുടെ ചൂഷണം മാത്രമാണ് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. നമുക്ക് ഗുണഫലം വളരെ കുറവാണ്. അതുകൊണ്ട് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ആദരണീയനായ ആദരണീയമായ വ്യക്തിത്വമായ ശ്രീ കമൽഹാസൻ പറഞ്ഞതുപോലെ ഇന്ത്യൻ സിനിമയിൽ മാത്രമല്ല ലോക സിനിമയുടെ ചരിത്രത്തിൽ ഒരു ട്രേഡ് യൂണിയൻ ആദ്യമായി അതിന്റെ അംഗങ്ങൾക്ക് വേണ്ടി ഒരു ആരോഗ്യ സുരക്ഷാ പദ്ധതി ഏർപ്പെടുത്തുന്നു. നമ്മളുടെ തന്നെ പണം കൊണ്ട് അംഗങ്ങളിൽ നിന്നും യൂണിയനുകളിൽ നിന്നും സമാഹരിക്കുന്ന പണം ഉപയോഗിച്ച് ഒരംഗത്തിനോ കുടുംബാംഗത്തിനോ രോഗം വരികയാണെങ്കിൽ പ്രതിവർഷം മൂന്ന് ലക്ഷം രൂപ വരെ ചികിത്സയ്ക്കായി നൽകുന്ന ഒരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചു. കഴിഞ്ഞ വർഷം, ഇതിപ്പോ രണ്ടാം വർഷമാണ്, ഒരു വർഷം പൂർത്തിയാക്കി രണ്ടാം വർഷത്തിലേക്കാണ് ആ പദ്ധതി കടന്നിരിക്കുന്നത്. ഇവിടെ പതിനെട്ട് ലക്ഷം രൂപയോളം നമ്മളുടെ സംഘടനയിലെ അംഗങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് പറയുന്നത് ഞാൻ കേട്ടു. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫെഫ്കയിലാകമാനം രണ്ടേ മുക്കാൽ കോടി രൂപ അംഗങ്ങൾക്കായി ഈ പദ്ധതിയിൽ നിന്ന് കൊടുക്കാൻ നമുക്ക് സാധിച്ചു. അത് പിരിച്ചെടുക്കുന്ന തുകയിൽ നിന്നും ഏകദേശം എഴുപത് എഴുപത്തഞ്ച് ലക്ഷം രൂപ കൂടുതലാണ്. അത്രയും ബാധ്യത ഇപ്പൊ ഫെഫ്കയ്ക്കുണ്ട്.
എത്ര ബാധ്യതയുണ്ടായാലും ഈ പദ്ധതിയുമായി നമ്മൾ മുമ്പോട്ട് പോകും. ബാധ്യതകളെ നമ്മൾ തീർച്ചയായിട്ടും വിവേകത്തോടെ കൈകാര്യം ചെയ്യുകയും ആ ബാധ്യത തീർക്കുകയും ചെയ്യും. പക്ഷേ അംഗങ്ങളുടെ ആരോഗ്യ സുരക്ഷ എന്നുള്ള ഒരു സംഗതിക്ക് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഫെഫ്കയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല. ഞാൻ ഇവിടെ കൂടിയിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക് ഉറപ്പു നൽകുന്നു, നിങ്ങൾ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമാകുക. നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ ചികിത്സയ്ക്ക് പണം കണ്ടെത്താൻ കഴിയാതെ വരുന്ന ഒരു ദൗർഭാഗ്യം ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വരികയില്ല എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നു. ഇത് അതിന്റെ എല്ലാ ഗൗരവത്തോടും നിങ്ങൾ എടുക്കുമെന്നും നിങ്ങൾ ഈ പദ്ധതിയോട് സഹകരിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വലിയ സന്തോഷകരമായ കാര്യം ഇന്ന് രാവിലെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയൻ, അതായത് എം ഡി ടി വിയിലെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവുകളുടെ വിഭാഗത്തിൽ ഒരു വനിതാ അംഗത്തിന് അംഗത്വം നൽകിയിരിക്കുന്നു. ഇത് ആദ്യമായി സംഭവിക്കുന്ന ഒരു സംഗതിയാണ്. കുറച്ച് വൈകിപ്പോയി എന്ന് മാത്രമേ എനിക്കിതിനെപ്പറ്റി പറയാൻ. അപ്പോ ഇത് എന്നെ അറിയിച്ച ആളുകൾ എന്നോട് പറയുകയുണ്ടായി, ഇതിനകത്ത് ചിലർക്കൊക്കെ എതിർപ്പുണ്ട് എന്ന്. തീർച്ചയായിട്ടും പുതിയൊരു തൊഴിൽ മേഖലയിലേക്ക് മേഖലയിലേക്ക് വനിതകൾ കടന്നു വരുമ്പോൾ എതിർപ്പുള്ളവർ ഉണ്ടാകാം. ഒരു തൊഴിലാളി സംഘടന ആ എതിർപ്പിനെ അവഗണിക്കുകയാണ് വേണ്ടത്. തൊഴിൽ മേഖലയുടെ സമസ്ത മേഖലകളിലും, തൊഴിലിന്റെ സമസ്ത മേഖലകളിലും വനിതാ പ്രാതിനിധ്യം ഉണ്ടാവണം. വനിതാ പ്രാതിനിധ്യം FEFKA ഫെഫ്കയുടെ പൊതുനയത്തിന്റെ ഭാഗമാണ്. എല്ലാ സാങ്കേതിക പ്രവർത്തനത്തിന്റെ എല്ലാ മേഖലകളിലും വനിതാ പ്രാതിനിധ്യം ഉണ്ടാവുക എന്നുള്ളത്. അപ്പോ അത്തരത്തിൽ വളരെ പുരോഗമനപരമായ ഒരു നടപടിയെടുത്ത FEFKA എം ഡി ടി വിയുടെ നേതൃത്വത്തെ, വിശിഷ്യ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയന്റെ കൂട്ടായ്മയെ ഞാൻ ഈ യോഗത്തിൽ അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുന്നു. ഈ പുതിയ ഭരണസമിതിയിൽ തീർച്ചയായിട്ടും ശ്രീജിത്ത് പലേരിയാണ് നമ്മളുടെ പുതിയ ജനറൽ സെക്രട്ടറിയായി അധികാരം ഏറ്റെടുക്കുന്നത്. ഞാൻ നിങ്ങളോടൊരു കാര്യം, ഇരുപത്തിയൊന്ന് അംഗസംഘടനകളുടെ പ്രവർത്തനം വിലയിരുത്തുന്ന ഒരാളാണ്.
അപ്പൊ FEFKA എം ഡി ടി വിയെ സംബന്ധിച്ചിടത്തോളം ശ്രീജിത്ത് പലേരിയുടെ നേതൃത്വം വലിയൊരു മുതൽക്കൂട്ടായിരിക്കുമെന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹം അടിമുടി ഒരു തൊഴിലാളി യൂണിയൻ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ അടുത്തറിയുവാൻ, അവരുടെ അവകാശങ്ങളെ കുറിച്ച് നല്ല ബോധവും തിട്ടവുമുള്ളയാളാണ്. അത് വ്യക്തമായി അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയുകയാണ്, അദ്ദേഹം എന്നെ വന്ന് കണ്ട് നിരന്തരം ചർച്ച നടത്തിയതിന്റെ വെളിച്ചത്തിൽ ഇന്ന് മലയാളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ പ്രമുഖ ചാനലുകളുമായി ഞങ്ങൾ നേരിട്ട് ഒരു മേശയ്ക്ക് ഇരുപുറവും ഇരുന്ന് സംസാരിച്ചു. അത് സി ടി വി ആയി സംസാരിച്ചു, ഏഷ്യാനെറ്റായിട്ട് സംസാരിച്ചു, എല്ലാ ചാനലുകളുമായി സംസാരിച്ചു. അവരെല്ലാം പറഞ്ഞത് വേതന സംബന്ധിയായ പ്രശ്നങ്ങളാവട്ടെ, ഒരു ലൊക്കേഷൻ നേരിടുന്ന മറ്റു പ്രശ്നങ്ങളാവട്ടെ, ഈ പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട് നേരിട്ടാലും ചാനലിനെ നേരിട്ട് സമീപിക്കാം. ചാനൽ നമ്മളെ കേൾക്കും, ചാനൽ നമ്മളെ അംഗീകരിക്കുന്നു. ഫെഫ്കയുടെ നേതൃത്വത്തിലുള്ള ഈ തൊഴിലാളി യൂണിയനെ ചാനലുകൾ അംഗീകരിക്കുന്നു. അപ്പോ നേരിട്ട് കേൾക്കാം, കേട്ട ശേഷം ആ വിഷയത്തിൽ ഇടപെടുകയും ഫലപ്രദമായ പരിഹാരമുണ്ടാക്കുകയും ചെയ്യും എന്നുള്ളത് ചാനൽ നമുക്ക് ചാനൽ നേതൃത്വം ഉറപ്പു നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാൻ ശ്രീജിത്ത് പലേരിയുടെ ഇടപെടൽ വളരെയധികം ഗുണം ചെയ്തിട്ടുണ്ട്. FEFKA ഇന്ന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട്, കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷമായിട്ട് പതുക്കെ പതുക്കെ ഒരു കളക്റ്റീവ് ലീഡർഷിപ്പിലേക്ക് പോവുകയാണ്, കൂട്ടായ ഒരു നേതൃത്വത്തിലേക്ക് പോവുകയാണ്. ആ ഒരു വ്യക്തി അതിന്റെ നേതൃത്വം കൈയാളുന്നതിൽ നിന്ന് ഒരു കൂട്ടം ആളുകൾ അതിന്റെ നേതൃത്വം കൈയാളുക എന്നുള്ള ജനാധിപത്യപരമായ രീതിയിലേക്ക് പോവുകയാണ്. അതിനൊക്കെ ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റിയുണ്ട്. ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലെ ഓരോ അംഗത്തിനും മൂന്ന് യൂണിയനുകളുടെ ചുമതലയുണ്ട്. അപ്പൊ ആ സ്റ്റിയറിംഗ് കമ്മിറ്റിയിലുള്ള ആളുകളുടെ പേര് ഞാൻ പറഞ്ഞു. ജി എസ് വിജയൻ അവിടെയുണ്ട്, സതീശനുണ്ട്, ഇപ്പോൾ ഷിബു ജി സുശീലനുണ്ട്. അദ്ദേഹമൊക്കെ സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ഭാഗമാണ്. അപ്പൊ അത്തരത്തിലുള്ളൊരു കളക്റ്റീവ് ലീഡർഷിപ്പ് ഫെഫ്കയിലേക്ക് പോകുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ നേതൃത്വം FEFKA എം ഡി ടി വിക്കുമുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇത്രയേറെ കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാമായി എന്ന് നിങ്ങൾ ധരിക്കരുത്. ഇനി അങ്ങോട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്.
മികച്ച ഭക്ഷണം, മികച്ച താമസ സൗകര്യം, മികച്ച യാത്രാ സൗകര്യം തുടങ്ങിയ കാര്യങ്ങൾ ഇന്നും ടെലിവിഷൻ മേഖലയ്ക്ക് അന്യമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. തുടർന്നുള്ള വർഷങ്ങളിൽ നമുക്ക് ഉറപ്പുവരുത്തേണ്ടത് നമ്മളുടെ അംഗങ്ങൾക്ക് ഏറ്റവും മികച്ച തൊഴിലന്തരീക്ഷം കേരളത്തിലെ ടെലിവിഷൻ മേഖല ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്. അതിനുവേണ്ട ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കാനായി തീർച്ചയായിട്ടും ഈ പുതിയ നേതൃത്വത്തോട് ഞാൻ ആവശ്യപ്പെടുന്നതാണ്. അവരതിന്റെ രൂപരേഖ തയ്യാറാക്കുന്നതനുസരിച്ച് അതിനുവേണ്ട ഇടപെടലുകൾ ഉണ്ടാവും. നല്ല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഒരു വിമർശനവും കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ ഭരണസമിതി നോക്കിയപ്പോൾ ഒരേ ഒരു വനിത മാത്രമാണ് അതിനകത്തുള്ളത്. അതിനകത്ത് എനിക്ക് ശക്തമായ പ്രതിഷേധമുണ്ട് എന്ന് പറയുവാനും കൂടി ഞാൻ ഈ അവസരം പ്രയോജനപ്പെടുത്തുകയാണ്. എന്തുകൊണ്ട് ഞാൻ നോക്കുമ്പോൾ ഈ എനിക്ക് കാണാം ഇവിടെ നിന്നാൽ ഈ ഹാള് നിറഞ്ഞു കവിഞ്ഞ് നമ്മളുടെ സഹപ്രവർത്തകരായ വനിതകളുണ്ട്. ഇതിൽ നിന്ന് ഒരാളെ മാത്രമേ നിങ്ങൾക്ക് ഭരണസമിതിയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളൂ. അതൊരു ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടതാണ്. കൂടുതൽ പ്രാതിനിധ്യം വനിതകളിൽ നിന്നുണ്ടാവണം. കാരണം വനിതകളുടെ പ്രശ്നം ഉന്നയിക്കാൻ വനിതകൾക്കായിരിക്കും കൂടുതൽ കഴിയുക. അത് അപ്പോ അത്തരത്തിലുള്ള ഒരു നടപടിയും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി ആ, അവിടെ വരുവാൻ സാധിക്കാത്തതിലുള്ള സങ്കടമറിയിക്കുന്നു. അതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഏ- ആ- ഏറെ ആഹ്ലാദത്തോടു കൂടി ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
വളരെയധികം നന്ദി ശ്രീ ബി ഉണ്ണികൃഷ്ണൻ. അടുത്തതായി ശ്രീമതി സന്ധ്യ രാജേന്ദ്രൻ, നിർമ്മാതാവും അഭിനേത്രിയുമാണ്. ഇപ്പോൾ സൂര്യ ടി വി ടെലികാസ്റ്റ് ചെയ്യുന്ന കന്യാദാനം എന്ന.